ഭാരതാംബ. ജനകോടികളുടെ അമ്മേ ഭാരതാംബേ നമോവാകം. നാനാത്വത്തിലേകത്വം, വൈവിധ്യങ്ങളായ സംസ്കാരങ്ങൾ, വിഭവസമൃദ്ധമായ ഭൂപ്രകൃതി, ലോകത്തിനെമ്പാടും മാതൃകയായി മാറിയ ഭാരതത്തിന്റെ കാവലാളേ, അമ്മയുടെ കാൽപ്പാദങ്ങളിൽ ഒരു കോടി പുണ്യനമസ്കാരം. ഗാന്ധിജി. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്നാഹ്വാനം ചെയ്തുകൊണ്ട് ഭാരതമക്കൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ മാധുര്യം നുണഞ്ഞേകിയ മഹാത്മാവേ, അങ്ങയുടെ അഹിംസാമാർഗത്തിലൂടെയുള്ള മുന്നേറ്റം ഞങ്ങൾക്ക് കരുത്തായി. കാലങ്ങൾ കുതിച്ചു നീങ്ങുമ്പോഴും എത്രയോ ദീർഘവീക്ഷണത്തോടെ പകർന്നേകിയ ആശയങ്ങൾ ഇന്നിന്റെ തിളക്കങ്ങളാകുന്നു. ധന്യാത്മാവേ, ഒരിക്കൽ കൂടി അങ്ങ് ഈ ഭാരതമണ്ണിൽ വന്നെങ്കിൽ. നെഹ്റു. നവഭാരതത്തിന്റെ വളർച്ച കുഞ്ഞുങ്ങളിലൂടെയാകണമെന്ന് ആഹ്വാനം ചെയ്ത ഭാരതശില്പി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. പനിനീർപ്പൂക്കളുടെ തോഴൻ, രാഷ്ട്രതന്ത്രജ്ഞൻ, ഭരണനൈപുണ്യൻ എന്നിങ്ങനെ വിശേഷണങ്ങളുടെ കനകസിംഹാസനവുമായി ഭാരതത്തെ നയിച്ച ഭാരതാംബയുടെ അരുമപുത്രന് പ്രണാമങ്ങളർപ്പിക്കുന്നു. ഝാൻസി റാണി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ശിപായി ലഹളയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നയിച്ചവരിൽ പ്രധാനിയായിരുന്നു ഝാൻസി ഭരിച്ചിരുന്ന ഝാൻസി റാണി എന്നറിയപ്പെടുന്ന റാണി ലക്ഷ്മിബായ്. ഇന്ത്യയുടെ ജോൻ ഓഫ് ആർക്ക് എന്ന പേരിലറിയപ്പെടുന്ന ഝാൻസി റാണിക്ക് ഒരു കോടി പ്രണാമം. പട്ടാളക്കാരൻ. ഭാരതാംബയുടെ കാവൽക്കാരൻ. മക്കളെ ഓരോരുത്തരെയും ഉറക്കാൻ കിടത്തി ഉണർന്നിരിക്കുന്ന അമ്മയുടെ ഓമനപുത്രന് ധീരതയുടെ, കരുത്തിന്റെ പര്യായമായ ധീരജവാന് അഭിവാദ്യങ്ങൾ. ഇന്ദിരാഗാന്ധി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയും നമ്മുടെ സ്വന്തം ചാച്ചാജിയുടെ മകളുമായ ഇന്ദിരാഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ. Doctor B R Ambedkar. Indian ഭരണഘടനയുടെ മുഖ്യശില്പിയും അടിസ്ഥാനവർഗ ജനതയുടെ നവോത്ഥാന നായകനുമായ ഡോക്ടർ ബി ആർ അംബേദ്കർ. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ നിയമമന്ത്രിക്ക് ഒരു കോടി പ്രണാമം. സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സരോജിനി നായിഡു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷയാവുന്ന ആദ്യ ഇന്ത്യൻ വനിതയും ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ ഗവർണറാവുന്ന ആദ്യ വനിതയുമാണ്. ഭാരതത്തിലെ സ്ത്രീകൾക്ക് മാതൃകയായ സരോജിനി നായിഡുവിന് അഭിവാദ്യങ്ങൾ.
ഭഗത് സിംഗ്. രക്തസാക്ഷികളുടെ രാജകുമാരനായ ഭഗത് സിംഗ് ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യമുയർത്തി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പ്രയത്നിച്ചു. സ്വാതന്ത്ര്യം നെഞ്ചിലേറ്റിയവരുടെ ശബ്ദമായ ഭഗത് സിംഗിന് പ്രണാമം. ലാൽ ബഹദൂർ ശാസ്ത്രി. ജയ് ജവാൻ ജയ് കിസാൻ എന്ന പ്രശസ്തമായ മുദ്രാവാക്യം ഇന്ത്യക്കു സമ്മാനിച്ച സ്വതന്ത്ര ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ. പോലീസ്. സമൂഹത്തിൽ ക്രമസമാധാന പാലനവും നിയമപരിപാലനവും നീതി നിർവഹണവും നടത്തുന്നതിനായി അഹോരാത്രം പരിശ്രമിക്കുന്ന ധീരർക്ക് ഒരു ബിഗ് സല്യൂട്ട്. മംഗൾ പാണ്ഡെ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഇന്ത്യൻ കലാപത്തിലേക്ക് നയിച്ച സംഭവങ്ങളിൽ പ്രധാന പങ്കുവഹിച്ച ഒരു ഇന്ത്യൻ സൈനികനായിരുന്നു മംഗൾ പാണ്ഡെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷിക്ക് പ്രണാമം. ബീഗം ഹസ്രത് മഹൽ. സൗന്ദര്യത്തിനും ധൈര്യത്തിനും ഒരുപോലെ പേരുകേട്ട ബീഗം ഹസ്രത് മഹൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ സ്വാതന്ത്ര്യ സമരകാലത്ത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ പോരാടി. ബീഗം ഹസ്രത് മഹലിന് പ്രണാമം.